അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഇന്ന് ഫെബ്രുവരി 22-ലേക്ക് കടന്നു. ഇന്ന് പ്രത്യേകമായിട്ടുള്ളൊരു ദിനവും കൂടിയാണ്, സൗദി രാഷ്ട്രത്തിൻ്റെ സ്ഥാപക ദിനം കൂടിയാണ് കേട്ടോ. ഇമാം Saud bin Muhammad bin Saud 1727, ഏകദേശം ഒരു 300 വർഷത്തിനടുത്തായി. അത് സൽമാൻ രാജാവ് 2022 മുതൽ അത് ആ ദിനം ആഘോഷിക്കുക എന്നുള്ളത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നു. ഇപ്പോൾ 2022, 2023, 2024, ഇപ്പോൾ ഒരു 2 വർഷം നമ്മൾ മൂന്നാമത്തെ വർഷമാണ് ഇത് ആഘോഷിക്കുന്നത്. നാളെ സൗദിയിലേക്കൊക്കെ എല്ലാവർക്കും ലീവാണ് കേട്ടോ. സൗദികൾക്കൊക്കെ ഇവിടെ ലീവാണ്. എന്തായാലും സമയം ഏകദേശം 12:30 മണി കഴിഞ്ഞു. ഏതായാലും പടച്ചവൻ്റെ ഭവനത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഏതായാലും അള്ളാഹു ഇന്നത്തെ ഈ ദിനം സന്തോഷവും സമാധാനം നിറഞ്ഞൊരു ദിനമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അത് നല്ലൊരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏതായാലും ഇവിടെ നമുക്ക് പരിശുദ്ധമായ ഹറമിൻ്റെ നേരെ ദാറു തൗഹീദ് ഹോട്ടലിൻ്റെ നേരെ മുകളിൽ നമുക്ക് നല്ലൊരു പൂർണ്ണ ചന്ദ്രനെയൊക്കെ കാണാം കേട്ടോ. ഷൈബാനിലെ ചന്ദ്രൻ. ഏതായാലും പടച്ചവൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. സന്തോഷവും സ്നേഹമൊക്കെ നിറഞ്ഞൊരു ദിനം അള്ളാഹു നിങ്ങളിൽ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഏതായാലും ഈ സമയത്ത് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാനുള്ളത് ഇവിടുത്തെ രാജാക്കന്മാർ, അവരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ. അവർക്ക് ദീർഘായുസ് മാഫിയത്തൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾക്ക് നമ്മുടെയൊക്കെ കുടുംബങ്ങൾ പ്രവാസ ലോകത്ത് നമ്മൾ ജീവിച്ചിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടും തരാതെ നല്ല രീതിയിൽ നമ്മളിവിടെ നയിച്ചു കിട്ടുന്ന പൈസനെ കൊണ്ട് നമ്മളെ കുടുംബങ്ങളൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്. അതിന് അലിഫ് ശുക്ർ ഇവരോട് പറയണം, സൗദിയിലുള്ള നമ്മൾ താമസിക്കുന്ന ഈ സ്ഥലത്ത്. ഏതായാലും റബ്ബിൻ്റെ കടാക്ഷങ്ങളും കരുണയും ഒക്കെ അവരിലുണ്ടാവട്ടെ. പടച്ചവന് അവർക്ക് ദീർഘായുസും ആഫിയത്തൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ ഇവിടുത്തെ രാജകുടുംബത്തിൽ. ഏതായാലും പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലാണുള്ളത്. ഒരുപാട് പ്രാർത്ഥനകൾ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. 79-ാം നമ്പർ ഗേറ്റ് അവിടെയാണുള്ളത് കേട്ടോ. ഏതായാലും ഈ അസുലഭ മുഹൂർത്തം ഫെബ്രുവരി 22, ഏതായാലും 300 വർഷത്തിനടുത്തായി സൗദി എന്ന രാഷ്ട്രം നിലവിൽ വന്നിട്ട്. അതിനുശേഷം കുറേ രാജാക്കന്മാർ വന്നു മൺമറഞ്ഞു പോയി. പടച്ചവൻ അവരുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗപൂങ്കാവനമാക്കി മാറ്റിക്കൊടുക്കട്ടെ.
എന്തായാലും ഞാനിവിടെ നിന്ന് ഇതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ ഇന്നത്തെ ഈ രാത്രി ഇങ്ങനെ നടന്ന് നീങ്ങുകയാണ് പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ കൂടി. നിങ്ങൾക്കും കൂടി ഇത് കാണാനുള്ള ഒരു ഭാഗ്യം ഞാൻ ഈ സമയത്ത് ഇന്നത്തെ ഈ ലൈവായിട്ടുള്ള വീഡിയോ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളൊക്കെ കാണണം, അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം കേട്ടോ പ്രത്യേകമായിട്ട്. പിന്നെ നിങ്ങളൊക്കെ ഇത് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും കാണട്ടെ. കാരണം ഞാനിങ്ങനെ പോയിട്ട് നമ്മുടെ ഈ 79 ഗേറ്റ് നമ്പറിൻ്റെ ചുമരിനോട് ചേർന്നിട്ട് പോവാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാബാലയം കാണാം കേട്ടോ. ഞാനത് ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ രാത്രിയിൽ. നല്ല പുതിയ പള്ളിയുടെ ഭാഗമാണ് കാണുന്നതൊക്കെ, നമ്മൾ കാണിച്ചിട്ടുണ്ടാവും ഏകദേശം. ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. നല്ല പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നമുക്ക് ഇവിടുന്ന് കാണാം ഡയറക്റ്റായിട്ട്. നേരെ നോക്കണം കേട്ടോ നിങ്ങൾ. ഈ പാതിരാത്രിയിൽ കണ്ടോ, ശരിക്കും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കഅബാലയം കണ്ടോ, അത് ഉള്ളിൽ അങ്ങ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വലതുവശത്ത് ആ ഉള്ളിൽ നേരെ നോക്കിക്കഴിഞ്ഞാൽ കഅബാലയമാണ് കേട്ടോ. കണ്ടോ? എന്നാലും പടച്ചവനെല്ലാം ഹൈറാക്കി തരട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി സന്തോഷമുള്ള ദിനങ്ങൾ നിങ്ങളിൽ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ പാതിരാത്രിയുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബിൻ്റെ ഭവനല്ലേ, നമ്മൾ എന്ത് ചോദിച്ചാലും പടച്ചവൻ തരും. ഏതായാലും അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങട്ടെ. പ്രത്യേകമായിട്ട് ദുആ ചെയ്യാണ് ഈ സമയത്ത് കേട്ടോ. ഇത് പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഹാജിമാരൊക്കെ ഇങ്ങനെ കയറിപ്പോകുന്ന സ്ഥലമാണ് കേട്ടോ. ഈ ഗേറ്റിൽ കൂടിയാണ് പോവുക. അതുപോലെ എല്ലാ ഗേറ്റിൽ കൂടിയും മെയിൻ ഗേറ്റ് ഇത് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് തന്നെയാണ്, ഇവിടെ തന്നെയാണ് ടൗണുകളൊക്കെ കൂടുതലുള്ളത് കേട്ടോ. ഈ പ്രദേശത്ത് തന്നെയാണ് ടൗണുകളൊക്കെ കൂടുതലുള്ളത്. സാധാരണ അവിടെ നിന്ന് തൊട്ടിട്ട് ആ ജെറുവൽ ഭാഗമാണ് കേട്ടോ. ജെറുവലിലേക്ക് പോകുന്ന വഴിയാണത്. അന്നേരം അവിടെ നിന്ന് തൊട്ടിട്ട് നമ്മൾ ഈ വഴി ഇതിലേ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ജബലുമറിൻ്റെ ഭാഗമാണ് കേട്ടോ. പണ്ട് ഇവിടെ നല്ലൊരു വലിയൊരു ഇതായിരുന്നു മല. ആ മലയൊക്കെ പൊളിച്ച് ജബലുമർ എന്ന് പറയും. അത് പൊളിച്ചിട്ടാണ് അവിടെയൊക്കെ ബിൽഡിങ്ങുകളൊക്കെ വന്നത് കണ്ടോ. ജുമൈറ എന്ന് പറയുന്ന പുതിയൊരു ഹോട്ടലൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഒരു കാഴ്ച നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കാം. ഹറമിൻ്റെ ചുമരിനോട് ചേർന്നിട്ട് ഞാൻ ഇങ്ങനെ പോവാം കേട്ടോ. അന്നേരം അവിടെ നിങ്ങൾക്ക് ഓരോ ഈ 79 കഴിഞ്ഞിട്ട് ഓരോ ഗേറ്റുകൾ നമുക്കിങ്ങനെ കാണാം. കാരണം നാളെ ലീവായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഇന്ന് നാളെ ലീവാണല്ലോ, സൗദിയിലൊക്കെ ലീവാണ്. അന്നേരം ഈ ഭാഗം, ആ ഭാഗം വരെയാണ് ഇപ്പം നിലവിൽ ടൗണ് ഈ ഒരു ഇതുള്ളത് കേട്ടോ. ഹറമിന് നല്ല മുറ്റായിട്ടുള്ളത് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അജ്യാദ് ഭാഗം മുതൽ ഈ ഭാഗം പുതിയ പള്ളിയോട് ചേർന്നിട്ട് ജെറുവൽ ഭാഗം വരെയാണ് ഇതുള്ളത് കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ പകർത്തുകയാണ് കേട്ടോ. ഇത് 79-ാം നമ്പർ ഗേറ്റ്. കാരണം നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കാണാം ഓരോ ഗേറ്റുകളും. ഞാൻ പോയിട്ട് അവസാനിക്കുന്ന ആ സ്ഥലം വരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ 80-ാമത്തെ ഗേറ്റ്, ഇവിടെ 81, 82, 83, 84 ഇങ്ങനെ ഗേറ്റ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിന് അപ്പുറം കടക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വഴി നോക്കണം. കാരണം നിസ്കാരത്തിനേക്കുള്ള സ്ത്രീകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതാണ് കേട്ടോ. എന്നാലും ഇവിടെ സ്ത്രീകളാണ് ഇരിക്കുക കൂടുതലും. കാരണം ഞാൻ പിന്നെ ഈ കാണുന്ന ഈ ഫാനുണ്ടോ, ഫാനിൻ്റെ അടിഭാഗത്ത്, ഇതിൻ്റെ അടിഭാഗത്ത് റോഡാണ് കേട്ടോ. ഇവിടെയൊക്കെ പ്രാണികളൊക്കെ നല്ലോണം ഇങ്ങനെ നല്ല പ്രാണികളുണ്ട് കേട്ടോ. ജറാദാണ്, ജറാദ് ജറാദ് ജറാദ്. എന്നാലും ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട്
الله ربي والإسلام ديني ومحمدا رسول الله ويقيني.
പള്ളിയുടെ ഉൾവശം വേണമെങ്കിൽ നമുക്ക് കാണാം ഇൻഷാ അല്ലാ.
ساجدا بجبيني اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي
ശരിക്കും ഇവിടുത്തെ വരെയാണ് കേട്ടോ ഇതൊക്കെ ഉള്ളത്, മെയിനായ ടൗണുകളൊക്കെ ഉള്ളത്.
كل حروف كتابك.
ഞാനങ്ങനെ പള്ളിയുടെ ഉൾവശത്തേക്ക് ഇങ്ങനെ കയറി ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം. ഇത് സ്ത്രീകൾ ഇരിക്കുന്ന ഇടമാണ് കേട്ടോ ഞാൻ കാണുന്നത്. ഇത് പുരുഷന്മാർക്കുള്ള ഇടമാണ്. ഇവിടെയൊക്കെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റുകളൊക്കെ ഇങ്ങനെ തുടക്കുന്നുണ്ട് കേട്ടോ, ക്ലീൻ ചെയ്യാണ്.
അങ്ങനെ പടച്ചവനെ നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി സന്തോഷമുള്ള ഖൈറായൊരു ജീവിതം നമ്മളിലൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാനുള്ളത് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്. അൽഹംദുലില്ലാ, ഇത് നമ്മളൊരു ഫ്രണ്ടാണ് കേട്ടോ. ആ ടീക്ക് അൽഹംദുലില്ലാ. നേ പാനി പിയാമേ. നമ്മളൊരു ഫ്രണ്ടാണ്, ഇവിടുന്ന് നമുക്ക് പണ്ടേയുള്ള പരിചയക്കാരാണ്, നമ്മളൊന്നിച്ച് വർക്ക് ചെയ്തവരൊക്കെയാണ്. ഏതായാലും അവരെയൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ നിങ്ങൾക്കൊക്കെ. ഏതായാലും കഅബാലയത്തിൽ ഇങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. എല്ലാവരും മതാഫിന്ന് കുറേ ആൾക്കാർ ഉംറയൊക്കെ ചെയ്ത് സുന്നത്തൊക്കെ നമസ്കരിച്ച് മുകളിലോട്ട് വരുന്നു. ആ റബ്ബിൻ്റെ കടാക്ഷം ഉണ്ടാവട്ടെ. കഅബാലയം ഞാൻ ഇവിടുന്ന് ഉള്ളെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കഅബാലയം ഇവിടുന്ന് കാണാൻ പറ്റും കണ്ടോ? ആ വിടവിൽ കൂടി നോക്കിയാൽ കഅബാലയത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കാണാം. എന്തായാലും ഈ രാത്രി സമയം ഏകദേശം 1 മണിയോടെ എടുക്കാൻ പോകുന്നു. റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ പലരും പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ, ഈ മഹനീയ ഭവനത്തിൻ്റെ മഹത്വം കൊണ്ട് റബ്ബെ എന്നോട് പറഞ്ഞവരിലൊക്കെ അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനായ തമ്പുരാൻ. നമ്മുടെ കുടുംബത്തിൽ പലരും മരണപ്പെട്ടു പോയവരുണ്ട്. അവരിലൊക്കെ അവരുടെ ഖബറുകളിലൊക്കെ നീ പ്രകാശം ചൊരിഞ്ഞു കൊടുക്കണം റഹ്മാനായ തമ്പുരാൻ. അവരെയും നമ്മളെയൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് കേട്ടോ. ഇത് ഭാഗത്താണ് ഉംറക്ക് കയറുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹം ഈ ഭവനത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലെത്തും. ഇതൊക്കെ കണ്ടോ, ഇത് നമ്മൾ നേരത്തെ പുറത്തുനിന്ന് 79-ാം ഗേറ്റ് കണ്ടോ, അതിലിട്ട് ഹാജിമാരിങ്ങനെ വരികയാണ് കണ്ടോ. അങ്ങനെ നല്ലൊരു പ്രഭാതം ഇന്ന് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. സമയം 1 മണിയായി. കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉറങ്ങുന്നുണ്ട്. നല്ല ഒരു രസമുള്ള ഒരു കാഴ്ച. റബ്ബിൻ്റെ കടാക്ഷം, അനുഗ്രഹം, കരുണ, കാരുണ്യം ഒക്കെ നിങ്ങളിൽ വന്ന് ഭവിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് പുരുഷന്മാരൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിസ്കരിക്കാൻ പുരുഷന്മാരാണ് ഉണ്ടാവുക. ഇപ്പോൾ ഈ ഭാഗത്ത് സ്ത്രീകളാണ് കേട്ടോ. അത് 82 ആ ഗേറ്റ്, 84 ഗേറ്റാണിത്. നമ്മൾ നേരെ നടക്കുന്നത് 89-ാമത്തെ ഗേറ്റാണ് കേട്ടോ. പുരുഷന്മാർ അത്യാവശ്യം കയറുകയും വരികയൊക്കെ ചെയ്യുന്ന സ്ഥലം. ഇവരൊക്കെ വഴിതെറ്റിയിട്ട് പോകണം ഉംറക്ക്, കാരണം അങ്ങോട്ടല്ല പോട്ടത്. മിസ്റ്റർ റഫീസ് ബൈ അവരൊക്കെ വഴിതെറ്റി പോവാണ് അങ്ങോട്ട്. അത് നടന്നിട്ട് അതിലോട്ട് പോയാൽ നമുക്ക് ഉംറക്ക് കയറാൻ പറ്റില്ല. അത് ആ വഴിയിലോട്ട് പോകണം. അതാണ് വഴി, ഉംറക്ക് പോകുന്ന വഴി. ഏതായാലും എന്നോട് കുറേ ആൾക്കാർ മെസ്സേജ് ബോക്സിലൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. പടച്ചവനോട് ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ വായിച്ചിട്ടുണ്ട്. ഏതായാലും അതിനൊക്കെ നിങ്ങൾക്ക് അള്ളാഹു നല്ലതായിട്ടുള്ള ഉത്തരം തരും തീർച്ചയായിട്ടും. നമുക്കിങ്ങനെയല്ല ചെയ്യാൻ പറ്റും അല്ലേ? ഏതായാലും റബ്ബിൻ്റെ സംസം വെള്ളമൊക്കെ കൊണ്ടുവന്നുണ്ടോ? സംസം വെള്ളമൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. ഞാനും അങ്ങനെ അവരോട് കൂടെ പുറത്തിറങ്ങുകയാണ്. ആ ഭാഗത്തൊക്കെ വർക്ക് നടക്കുകയാണ് കേട്ടോ. അങ്ങേ ഭാഗങ്ങളിലൊക്കെ റമദാനിനോടനുബന്ധിച്ച് പെട്ടെന്ന് പണി തീർക്കുകയാണ്. ഈ ഗേറ്റ് ഓപ്പൺ ചെയ്യും. അന്നേരം ഞാനിവിടെ ഓരോരു കാഴ്ച, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി ഇവിടെ ഒരു നമ്മുടെ ഇവിടുത്തെ ഡസ്റ്റുകളൊക്കെ അടിച്ചെടുക്കുന്ന സാധനം കേട്ടോ. എയർ കണ്ടോ, അത് വലിച്ചിങ്ങനെ പൊടികളൊക്കെ എടുക്കും ആ സാധനം കാണുന്നത്. അതായത് നിങ്ങളൊക്കെ ദുആ ചെയ്യുക, ഇൻഷാ അല്ലാഹ് ഇനിയും നല്ല വീഡിയോസുകൾ നിങ്ങളിലേക്ക് എത്തും. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോഴും ദുആ ചെയ്യട്ടാ.